ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജനുവരി മാസം അവസാനിക്കുവാൻ ഇന്നും നാളെയും മാത്രം ബാക്കി നിൽക്കെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ചില അറിയിപ്പുകളാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നടന്ന സമരങ്ങളെല്ലാം ഒത്തുതീർന്നതിന്റെ ആശ്വാസത്തിലാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. ജനുവരി മാസം അവസാനിക്കാൻ രണ്ട് ദിവസം കൂടെ ഉള്ളപ്പോൾ അറുപത്തിമൂന്ന് ശതമാനം കാർഡ് ഉടമകൾക്കാണ് റേഷൻ വിതരണം ചെയ്യുവാനായത്. സാധാരണ എൺപത്തിരണ്ട് ശതമാനത്തിലധികം പേർക്ക് ഓരോ മാസവും റേഷൻ വിതരണം ചെയ്യാറുണ്ട്. റേഷൻ വ്യാപാരികൾ പ്രഖ്യാപിച്ച അനിശ്ചിതകാല റേഷൻ കട സമരം തിങ്കളാഴ്ച തന്നെ പിൻവലിച്ചെങ്കിലും റേഷൻ വിതരണ പ്രതിസന്ധി ഇപ്പോഴും തീർന്നിട്ടില്ല. റേഷൻ കടകളിൽ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന വാതിൽപ്പടി വിതരണക്കാർ കഴിഞ്ഞ കുറച്ചു നാളുകളായി സമരത്തിലായിരുന്നതിനാൽ ജനുവരി മാസത്തെ റേഷൻ വിഹിതം പല കടകളിലും ഇതുവരെയും എത്തിയിട്ടില്ല. ട്രാൻസ്പോർട്ടേഴ്സ് സമരം അവസാനിപ്പിച്ചതിന് പിന്നാലെ റേഷൻ കട വിതരണക്കാർ സമരം ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇരു കൂട്ടരും സമരം അവസാനിപ്പിച്ചതിന്റെ പശ്ചാത്തലത്തിൽ റേഷൻ കടകൾ വഴിയുള്ള ഭക്ഷ്യവിതരണം പുനരാരംഭിച്ചിട്ടുണ്ട്. ഗോഡൌണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് റേഷൻ വിഹിതങ്ങളുടെ വിതരണം ആരംഭിച്ചുവെങ്കിലും എല്ലാ കടകളിലും സാധനങ്ങൾ എത്തി വിതരണം പൂർണ്ണതോതിലാകുവാൻ ഒരാഴ്ചയെങ്കിലും എടുക്കും എന്ന് കേരള ട്രാൻസ്പോർട്ടേഴ്സ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പേരുടെ റേഷൻ വിഹിതം നഷ്ടമാകാതിരിക്കാൻ ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരിയിലെ ആദ്യ ആഴ്ചകളിൽ കൂടി തുടരുവാനുള്ള സാധ്യത ഉണ്ട്. മുൻപും ഇത്തരത്തിൽ ഏതെങ്കിലും മാസത്തെ റേഷൻ വിതരണത്തിൽ പ്രതിസന്ധി ഉണ്ടായാൽ കൂടുതൽ കാർഡ് ഉടമകൾക്ക് റേഷൻ ലഭിക്കാത്ത സാഹചര്യം വരുമ്പോൾ അടുത്ത മാസത്തെ ഏതാനും ദിവസങ്ങളിലേക്ക് കൂടി റേഷൻ വിതരണം നീട്ടാറുണ്ട്. ഇതിനുശേഷമായിരിക്കും ആ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. രണ്ടാമത്തെ അറിയിപ്പ് നീല വെള്ള റേഷൻ കാർഡുകാരെ സംബന്ധിച്ചുള്ളതാണ്. ഇനി എല്ലാ മാസവും നീല വെള്ള റേഷൻ കാർഡ് കാർ റേഷൻ കടകളിലെത്തി റേഷൻ വാങ്ങുമ്പോൾ അവരിൽ നിന്ന് സെസ് കൂടി ഈടാക്കുന്നതാണ്. റേഷൻ കട വ്യാപാരികളുടെ ക്ഷേമനിധി ബോർഡിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്. അറുപത് വയസ്സ് കഴിഞ്ഞ വ്യാപാരികൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷനും ഒറ്റത്തവണയായി ഇരുപത്തി അയ്യായിരം രൂപ വരെ ചികിത്സാ സഹായവും ക്ഷേമനിധി ബോർഡ് വഴി നൽകുന്നുണ്ട്. സർക്കാർ ധനസഹായം ഒന്നും നൽകുന്നില്ലെങ്കിലും വ്യാപാരികളിൽ നിന്ന് ഇരുന്നൂറ് രൂപ വീതം അംശാദായവും ക്ഷേമനിധി ബോർഡിലേക്ക് ഈടാക്കുന്നുണ്ട്. എന്നാൽ ഈ തുക കൊണ്ട് പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ളവ നടക്കാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ നീല വെള്ള റേഷൻ കാർഡുകളിൽ നിന്ന് സെസ് ഈടാക്കുവാൻ തീരുമാനം ആയത്. ഓരോ മാസവും ഒരു രൂപ വെച്ചായിരിക്കും നീല വെള്ള കാർഡുകളിൽ നിന്നും സെസ് ഈടാക്കുക. ഓരോ മാസവും അമ്പത് ലക്ഷത്തോളം നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ റേഷൻ വാങ്ങുകയാണെങ്കിൽ അൻപത് ലക്ഷം രൂപ ക്ഷേമനിധിയിലേക്ക് ഓരോ മാസവും ലഭിക്കും. വ്യാപാരികളുടെ സമരം തീർക്കാൻ ഭക്ഷ്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ ഈ സെസ്സിന്റെ കാര്യവും ധാരണയായി. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ അറിയിപ്പ് അടുത്തു തന്നെ ഭക്ഷ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും വരുന്നതാണ്. മൂന്നാമത്തെ അറിയിപ്പ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന അറിയിപ്പാണ്. കേരളത്തിൽ ഭാരത് അരിയുടെ രണ്ടാം ഘട്ട വിൽപ്പന ഉടനെ ആരംഭിക്കുവാൻ പോവുകയാണ്. പത്ത് കിലോ പാക്കറ്റായിട്ടാണ് ഭാരത് അരിയുടെ വിൽപ്പന ഉണ്ടാവുക. ഒരു കിലോയ്ക്ക് മുപ്പത്തിനാല് രൂപയായിരിക്കും ഭാരത് അരിയുടെ വിൽപ്പന വില. ഒന്നാം ഘട്ടത്തിൽ ഇരുപത്തിയൊൻപത് രൂപയ്ക്കായിരുന്നു വിൽപ്പന. ചെറുവാഹനങ്ങളിൽ, പട്ടണങ്ങളിൽ, പ്രധാന കേന്ദ്രങ്ങളിൽ നേരിട്ടായിരിക്കും വിൽപ്പന ഉണ്ടാവുക.
മുന്നൂറ്റി നാൽപ്പത് രൂപ നൽകി പത്ത് കിലോ അരി പാക്കറ്റ് വാങ്ങുന്നതിന് ration card കാണിക്കേണ്ടതില്ല എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഒരാൾക്ക് ഒരേ സമയം പരമാവധി ഇരുപത് കിലോ വരെയാണ് ഭാരത് അരി ലഭിക്കുക. ഭാരത് ആട്ട, കടല, കടലപ്പരിപ്പ്, ചെറുപയർ, ചെറുപയർ പരിപ്പ്, ചുവന്ന പരിപ്പ് എന്നിവയും വിൽപ്പനയ്ക്ക് എത്തും. പൊതുവിപണിയിലെ വിലക്കയറ്റം നിയന്ത്രിക്കുക എന്നതുകൂടി പരിഗണിച്ചാണ് കേന്ദ്ര സർക്കാർ വീണ്ടും ഭാരത് അരി ഉൾപ്പെടെയുള്ളവയുടെ വിതരണം ആരംഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇൻഫർമേഷൻ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.